നമ്മുടെ ജീവിതത്തിൽ നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നത് എന്താണ്? പൂർണ്ണമായുള്ള സമാധാനം, സന്തോഷം, ആരോഗ്യം അല്ലേ? നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ കഴിയുക, സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുക, ഹാപ്പി ആയിട്ട്, ഹെൽത്തി ആയിട്ട്, സ്ട്രോങ് ആയിട്ട് ജീവിക്കാൻ കഴിയുക. പല ആളുകളും പറയുന്ന കാര്യം ഇത് നേടാൻ പറ്റുന്നില്ല, പലതും മാറി മാറി പരീക്ഷിച്ചിട്ടും നിരന്തരമായി ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടും പലതും മാറി മാറി ചെയ്തിട്ടും പല ആക്ഷൻസ് പല കാര്യങ്ങളും റിപ്പീറ്റഡ്ലി ചെയ്തിട്ടും ലൈഫിൽ മാറ്റം വരുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന് കാരണം എന്താണ്? നമ്മൾ തന്നെ ഒരുപാട് കാലമായിട്ട് ഉള്ളിൽ ക്യാരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ഇമോഷണൽ ബ്ലോക്കുകളുണ്ട് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ കാലത്ത് ദുരനുഭവങ്ങളിൽ നിന്നുണ്ടായ അത്തരം മോശം അനുഭവങ്ങൾ നിരന്തരമായിട്ട് നമ്മുടെ ഉള്ളിൽ മെമ്മറീസ് ആയിട്ട് കീപ്പ് ചെയ്യുന്നു. സെല്ലുലാർ തലത്തിൽ സെല്ലുലാർ മെമ്മറി ആയിട്ട് നമ്മുടെ ഹെൽത്തിനെയും നമ്മുടെ വെൽത്തിനെയും നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം ബ്ലോക്ക് ചെയ്യുന്ന അത്തരം ഇമോഷണൽ ബ്ലോക്കുകളെ കണ്ടെത്തി പെട്ടെന്ന് തന്നെ ഹീൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഒരു ലൈഫ് നേടിയെടുക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ടൂളാണ്, ടെക്നിക്കാണ് emotional freedom technique. EFT mind mastery രണ്ടാമത്തെ ബാച്ച് ഈ വരുന്ന മെയ് 30-ാം തീയതി ആരംഭിക്കുകയാണ്. ഒരുപാട് ലൈഫിൽ ശക്തമായുള്ള പോസിറ്റീവായുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്ന EFT mind mastery second ബാച്ചിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. ഈ വരുന്ന മെയ് 30 നടക്കുന്ന EFT mind mastery രണ്ടാമത്തെ ബാച്ചിൽ എല്ലാവരും പങ്കെടുക്കുക, ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുക. Okay, see you.